അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ ഒരു നാഗരാജ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. 9ലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. നാഗരാജാവിന്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോടു ചേർന്നുള്ള ഇല്ലത്തിന്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിന്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. ഈ പ്രശസ്തമായ നാഗരാജ ക്ഷേത്രം മരങ്ങളിടതിങ്ങി വളർന്ന കാവിന്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണാറശാല ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാതയിൽ വഴിക്ക് ഇരുവശവും മരങ്ങളുടെ ചുവട്ടിലായി 30,000-ത്തോളം നാഗപ്രതിമകളുണ്ട്. ഇത്രയും നാഗപ്രതിമകളുള്ള കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേകമായി നിർമ്മിച്ച മഞ്ഞൾ കുഴമ്പ് രോഗസംഹാരിയാണെന്നാണ് വിശ്വാസം. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളുമുണ്ട്. നാഗദേവതകളുടെ വിശ്വാസികൾക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിവിടം. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീയാണ്. വലിയമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയായ അന്തർജനം അറിയപ്പെടുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് സങ്കല്പിച്ചിരിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തിലെ തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് മകനായി നാഗരാജാവായ അനന്തൻ അവതരിച്ചു എന്നാണ് കഥ. ആ കഥ ഇങ്ങനെ. സന്താനങ്ങളില്ലാത്തതിന്റെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് നാഗരാജാവിന്റെ അധിവാസ സ്ഥലത്ത് കാട്ടുതീയുണ്ടായി. തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരായി. കാട്ടുതീയണഞ്ഞ് മണ്ണാറിയ ശാല മണ്ണാറശാലയായി എന്നും ഐതിഹ്യം. മന്ദാരച്ചെടികൾ നിറഞ്ഞ ശാല മണ്ണാറശാല എന്ന് മറ്റൊരു വിശ്വാസവുമുണ്ട്. അങ്ങനെ കുട്ടികളില്ലാതിരുന്ന ശ്രീദേവി അന്തർജനം 5 തലയുള്ള സർപ്പശിശുവിനും ഒരു മനുഷ്യ ശിശുവിനും ജന്മം നൽകി. ഇരുവരും ഒരുമിച്ച് തന്നെ കളിച്ചു വളർന്നു. എന്നാൽ നാഗബാലന്റെ രൂപം ആ കുടുംബത്തിലെ പരിവാരങ്ങൾക്ക് ഭീതി ഉളവാക്കുന്നതായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ നാഗബാലൻ ഇല്ലത്തെ നിലവറയിൽ പ്രവേശിച്ച് ധ്യാനസ്ഥനായി നിലകൊണ്ടു. തന്റെ അരുമ മകനിൽ സംഭവിച്ച ഈ മാറ്റം കണ്ട് അമ്മ അത്യധികം വേദനയോടെ തന്റെ മകനൊപ്പം നിലവറയിൽ തന്നെ കഴിഞ്ഞു.
എന്നാൽ നാഗരാജാവ് വാസുകി രൂപത്തിൽ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മയോട് താൻ ഈ നിലവറയിൽ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നും ആഗ്രഹിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് തന്നെ കാണാമെന്നും തനിക്കുള്ള ഭക്ഷണോപചാരങ്ങൾ വർഷത്തിലൊരിക്കൽ മാത്രം അമ്മ തന്നെ നൽകിയാൽ മതിയെന്നും ആശ്വാസവചനങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അമ്മയെ നിലവറയിൽ നിന്ന് യാത്രയാക്കി വാസുകി സ്വരൂപനായ നാഗരാജാവ് അവിടുത്തെ നിലവറയിൽ നിദ്രയിൽ കുടികൊണ്ടുകൊണ്ട് കഴിയുന്നു എന്നാണ് വിശ്വാസം. മകന്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി മകന്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ പതിവ് ആ കുടുംബത്തിൽ ഇന്നും തുടരുന്നു. നിലവറയിൽ പൂജയ്ക്കുള്ള അധികാരം ആ കുടുംബത്തിലെ അമ്മയിൽ മാത്രം നിക്ഷിപ്തമാണ്. പിൽക്കാലത്ത് തെക്കുഭാഗത്ത് നിർമ്മിച്ച നാലമ്പലത്തിനുള്ളിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തിവരുന്നു. നിരതിക്കോണിൽ ചിത്രകൂടങ്ങളിലായി നാഗചാമുണ്ടിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ നാലമ്പലത്തിനുള്ളിൽ തന്നെയാണ് അമ്മയുടെ തേവാരപ്പുരയുമുള്ളത്. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അമ്മ നേരിട്ട് പൂജകൾ ചെയ്യൂ. പകൽ പൂജ മാത്രമേ ഈ ക്ഷേത്രത്തിൽ പതിവുള്ളൂ. സന്ധ്യയായാൽ വിളക്ക് കത്തിക്കുന്ന പതിവ് മാത്രമാണ് ഇവിടെയുള്ളത്. എല്ലാ മാസത്തിലെയും ആയില്യനാളിൽ ആയില്യപൂജയും കന്നി, തുലാം, കുംഭം മാസങ്ങളിൽ ആയില്യം നാളിൽ ആയില്യം എഴുന്നള്ളത്തുമാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ശിവരാത്രി ദിവസം സർപ്പബലിയുമുണ്ട്. തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഒരിക്കൽ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളാൻ തടസ്സമുണ്ടായതിനാൽ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് കന്നിമാസത്തിലെ ആയില്യം മാറ്റി ഇവിടെ തുലാമാസത്തിൽ ആയില്യം ആഘോഷിക്കുന്ന രീതി തുടങ്ങിയതെന്നാണ് ഐതിഹ്യം. കന്നിമാസത്തിലും തുലാമാസത്തിലും നടത്തുന്ന ആയില്യപൂജകൾ 12 ദിവസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പൂജകളാലുള്ളതാണ്. സർപ്പദേവതകളോടുള്ള ഭക്തിയാണ് സർപ്പപൂജ. ഈ പാരമ്പര്യം പ്രത്യേകിച്ച് മതത്തിലും പുരാണത്തിലും പുരാതന സംസ്കാരങ്ങളിലുമുണ്ട്. പാമ്പുകളെ അറിവിൻ്റെയും ശക്തിയുടെയും നവീകരണത്തിൻ്റെയും ഉടമകളായാണ് കാണുന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ഉരുളി കമിഴ്ത്തൽ. ഈ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ അനേകകാലം ചികിത്സ ചെയ്തിട്ടും കുട്ടികളുണ്ടാകാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. സന്താന സൗഭാഗ്യത്തിനായി ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി ഉരുളികമിഴ്ത്തൽ വഴിപാട് കഴിക്കുന്നു. ദമ്പതികൾ താളമേളങ്ങളോടെ ക്ഷേത്രത്തിനു ചുറ്റും 3 പ്രദക്ഷിണം വെച്ച് ഉരുളി നാഗരാജാവിൻ്റെ നടയ്ക്ക് വയ്ക്കും. മേൽശാന്തി പറഞ്ഞുകൊടുക്കുന്ന പ്രാർത്ഥനകൾ ഇവർ ഏറ്റുചൊല്ലി ദമ്പതികൾ ഇല്ലത്തു ചെന്ന് അമ്മയെ ദർശിച്ച് ഭസ്മം വാങ്ങും. ഇവർ നടയ്ക്ക് വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ അനന്തന് മുൻപിൽ കമിഴ്ത്തി വയ്ക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ദമ്പതിമാർ കുഞ്ഞുമായി എത്തുമ്പോഴാണ് ഉരുളി നിവർത്തി ഉപകാരസ്മരണയ്ക്കായി പായസം വെച്ച് നാഗരാജാവായ വാസുകിക്കും അനന്തനും സമർപ്പിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തെ ഭക്തയായ അന്തർജനത്തിന് മകനായി നാഗരാജാവായ അനന്തൻ ജനിച്ചു എന്നാണ് ഐതിഹ്യം. ജാതിമതഭേദമന്യേ നിരവധി കുട്ടികളില്ലാത്ത ഭക്തർ ഈ വഴിപാട് ഇവിടെ നടത്താറുണ്ട്.
ഹൈന്ദവ വിശ്വാസപ്രകാരം സന്താനങ്ങളുടെ ശ്രേയസ്സിനു വേണ്ടി ദമ്പതിമാർ നാഗപ്രീതിയാണ് ആദ്യം വരുത്തേണ്ടത്. കൂടാതെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും മക്കളുടെ അഭിവൃദ്ധിക്കും സർപ്പദോഷമകലുമെന്നുള്ള വിശ്വാസത്തിലും ഭക്തർ ഇവിടെ ദർശനം നടത്താറുണ്ട്. സ്ത്രീകളെ പൊതുവേദികളിൽ നിന്നു മാറ്റി നിർത്തിയിരുന്ന കാലത്തുപോലും മണ്ണാറശാലയിൽ സ്ത്രീയാണ് പൂജ ചെയ്തിരുന്നത്. സ്ത്രീയെയും പ്രകൃതിയെയും എത്രമാത്രം ആദരിക്കണമെന്നതിൻ്റെ ഉദാഹരണമാണ് മണ്ണാറശാല. മുഖ്യ പൂജാരിണി ഇന്നും സ്ത്രീ തന്നെയാണ്. പൂജകൾ നിർവഹിക്കുന്ന വലിയമ്മ. വിശ്വാസികൾക്ക് ഇവർ എന്നും നാഗദൈവങ്ങളുടെ പ്രതിരൂപമാണ്. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.